ലേബർ കോഡുകൾക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കുമെന്ന് ടി.ജെ ആഞ്ചലോസ്. പെരുമ്പാവൂർ പുല്ലുവഴിയിൽ എ ഐ ടി യു സി ജില്ലാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോഡുകൾ കേന്ദ്രത്തിന്റെ കോർപ്പറേറ്റ് ആനുകൂല്യ നയങ്ങൾ നടപ്പിലാക്കുന്നതിനെ ലക്ഷ്യമാക്കിയുള്ള ലേബർ കോഡുകൾക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കുമെന്ന് എ ഐ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ ആഞ്ചലോസ് പറഞ്ഞു. എ ഐ ടി യു സി ജില്ലാ ക്യാമ്പ് പെരുമ്പാവൂർ പുല്ലുവഴിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രത്തിന്റെ കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനാണ് പുതിയ ലേബർ കോഡുകൾ നടപ്പിലാക്കുന്നതെന്നും പറഞ്ഞു. തൊഴിൽ സുരക്ഷ, മാന്യമായ മിനിമം വേതനം, സ്ഥിരം തൊഴിൽ എന്നിവയെക്കുറിച്ച് ലേബർ കോഡിൽ മൗനം പാലിക്കുന്നു. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ഫെബ്രുവരി പന്ത്രണ്ടിന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുവാൻ ക്യാമ്പ് തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K N Gopi report അവതരിപ്പിച്ചു. K M Dinakaran, N Arun, Elizabeth Assisi, T C Sanjith, Rajesh Kavungal തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Perumbavoor.